അരിഞ്ഞു വെച്ച നാരങ്ങയില്ലേ,
നാരങ്ങ ചപ്പ്.
നാരകത്തിന്റെ ഇല.
ടേസ്റ്റ് നോക്കട്ടെ.
ലേശം ടേസ്റ്റ്.
കുറച്ച് നാരകത്തിന്റെ ഇല പറിച്ചിട്ടുണ്ട്. അമ്മ എന്നോട് പറഞ്ഞു കുറച്ച് നാരകത്തിന്റെ ഇല പറിച്ചിട്ട് വാ, നമുക്കൊരു കറിയാക്കാലാണ്. ഇത് ഗണപതി നാരങ്ങേന്റെ ഇലയാണ്. ഏത് നാരങ്ങേന്റെ ഇലയായാലും മതി എന്ന് പറഞ്ഞു. ഞാൻ ഇത് അമ്മ കൊണ്ടു കൊടുക്കട്ടെ. അമ്മ കുളിച്ചിട്ട് വരുമ്പൊക്കെ എന്നോട് ഇങ്ങനെ മുറിച്ച് വെക്കാൻ പറഞ്ഞു, ചെറുങ്ങനെ. ഇതിന്റെ തണ്ടെല്ലാം കഴിഞ്ഞിട്ട് മുറിക്കാനാ പറഞ്ഞു. തണ്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഇന്നെന്താ പരിപാടി?
അമ്മ നാരകത്തിന്റെ ഇല കറി വെക്കുക.
നാരകത്തിന്റെ അല്ലേ? അത് പുതിയ അറിവാണല്ലോ. അമ്മ നാരകത്തിന്റെ അല്ലേ അറിയാ?
അമ്മ പറഞ്ഞു വെക്കലുണ്ട്.
അപ്പൊ അമ്മ നാരകത്തിന്റെ ഇല കറി വെക്കാൻ വേണ്ടിട്ട്. അനക്കറിയില്ല, പുതിയ അറിവാണ്.
അമ്മ പണ്ട് വെച്ചിട്ടുണ്ടോ?
എല്ലാ നാരത്തിന്റെ ഇലയും വെക്കാൻ പറ്റുവാ?
എല്ലാം വെക്കാനാ.
എല്ലാ നാരകത്തിന്റെ ഇലയും കറി വെക്കാൻ പറ്റൂല. അപ്പൊ എങ്ങനെയാന്ന് നമുക്ക് നോക്കാം അല്ലേ? അച്ഛൻ വെള്ളം വേണ? അച്ഛൻ കുടിക്കട്ടാ? എന്നാ രണ്ടാക്കും തരാം. രണ്ട് ഗ്ലാസ് കൊടുക്ക്. അത് രണ്ടാക്കും കുടിക്കാൻ വയ്യ. ആ അങ്ങോട്ട് മാറാം, അങ്ങോട്ട് മാറാം. ഉണ്ടോ?
വെള്ളം കുറവാണ്. ലേശം കുടിക്ക്. അതെ നോക്ക്, ശരിയില്ലേ? രസമുണ്ടാ? മധുരമുണ്ടാ? ഉണ്ടാ ഉണ്ടാ? ആ എന്നാ കുടിച്ചോ, എന്നാ മതി. ശരിക്കുന്നു.
ചെറിയുള്ളി ഇട്ട് കൊടുക്കാം.
ആദ്യം നമ്മുടെ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടേ.
അമ്മ ആയമ്മേ, ഒന്ന് നമ്മ തേങ്ങ ഇട്ട് കൊടുക്കേ.
ആ അതിന്റെ ചെറുത്.
തേങ്ങ
തേങ്ങ ഇത് വറുത്തെടുക്കാനമ്മ.
ആ.
ഞാൻ ആക്കണമേ. അമ്മ നാരങ്ങ ചപ്പ് ഇടട്ടമേ.
ആ.
അപ്പം നമ്മുടെ അരിഞ്ഞു വെച്ച നാരങ്ങയില്ലേ, നാരങ്ങയില,
നാരങ്ങ ചപ്പ്, നാരങ്ങയില, നാരങ്ങ ചപ്പ്.
ആ നാരങ്ങ ചപ്പ്, നമ്മ നാരങ്ങ ചപ്പ് എന്ന് പറയും. ഇത് ഈ തേങ്ങയുടെ പൊരിയണം അല്ലേ അമ്മേ?
ആ.
നല്ല മണം വരുന്നുണ്ട്,
നല്ല കാറ്റും നല്ല മണവും ഉണ്ട്.
നല്ല നാരങ്ങയുടെ മണം തന്നെ അല്ലേ?
നല്ല
തീ കുറച്ച് വെക്കണം അല്ലേ? നേരിട്ട് പൊരിയണം അല്ലേ? ഇത്
പൊരിയണം.
അരക്കാൻ പറ്റില്ല അമ്മ, ഇത് അരച്ചെടുക്കാം അല്ലേ?
ആ.
ഏകദേശം പൊരിഞ്ഞു അല്ലേ? ചുവന്ന കളറായി വന്നിട്ടുണ്ട് തേങ്ങയെല്ലാം. നല്ല സ്മെല്ലുണ്ട് അല്ലേ?
അമ്മ പൊടിയിടട്ടെ.
ഇട്ടേ.
ഇനി നമ്മുടെ പൊടികൾ ചേർക്കുന്നുണ്ടേ.
ഒരു അര സ്പൂണ് പറങ്കിപ്പൊടി,
പറങ്കിപ്പൊടി, പറങ്കിപ്പൊടി എന്ന മുളക് പൊടി അല്ലേ? ഇത് കാശ്മീരിയെ
കാശ്മീരി മുളക് പൊടി ഒരു അര സ്പൂൺ,
ആ സ്പൂൺ. തീ കുറച്ച് വെച്ചിട്ടുണ്ടേ, അല്ലെങ്കിൽ കരി പൊടി. മല്ലിപ്പൊടിയാ,
മല്ലിപ്പൊടി,
കാ ടീസ്പൂൺ അല്ലേ?
കുറച്ച് മഞ്ഞപ്പൊടി
ലേശം മഞ്ഞപ്പൊടിയാ. ഇതിൻ്റെ പച്ചക്കുത്ത് മാറുന്ന വരെ ഇളക്കി കൊടുക്കുന്നുണ്ടേ.
ഇളക്കി
ഏതേലും കരിഞ്ഞോവും ബേക്കെടുത്തേ.
കൊടുക്കാം.
അമ്മ വിളിക്കുന്നേ.
കൈക്കലേ എടുക്കാൻ വേണ്ടി പോയതാണ്. വാങ്ങി നോക്കട്ടെ,
ആ.
തണിയട്ടല്ലേ.
തണിഞ്ഞിട്ട് അരക്കാം അല്ലേ?
അപ്പൊ നമുക്ക് അരച്ചിട്ട് വരാം അല്ലേ?
ഉം.
വെള്ളം ചേർക്കണ്ടായിരിക്കും നല്ല വെള്ളം ചേർത്തിട്ടേ.
അമ്മ എങ്ങനെ ഇറക്കണ്ടേ? വെള്ളം കുറച്ചാക്കാം അല്ലേ?
ലേശമുണ്ട്.
കുറച്ചേ കൊണ്ടുവരും.
അപ്പൊ വെള്ളം ലേശാക്കിയിട്ട് ഇറക്കണം എന്നാണ് പറഞ്ഞത്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്.
കുറച്ച് കടുക്, വെളുത്തുള്ളി, പച്ചപ്പറങ്കി, അങ്ങനെ പച്ചമുളക്.
അമ്മയുടെ ഇരുന്നിട്ട് നിർദ്ദേശം കൊടുക്കുന്നുണ്ടേ.
കരിവേപ്പിലയില്ലേ?
ആ കറിവേപ്പില ഇല്ലേ വെക്കുന്നുണ്ട് അമ്മ. കറിവേപ്പില ഉണ്ടമ്മ.
കറിവേപ്പില.
കറിവേപ്പില ഇടാൻ പറ്റും കേട്ടോ.
അമ്മ എല്ലാം നിന്നോട് പറഞ്ഞു തന്നിട്ടേ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതുകൊണ്ട് ഉപയോഗിക്കണല്ലേ?
അതിന്റെ
അപ്പൊ നമ്മുടെ അരച്ചത് അല്ലേ,
ആ,
അടുത്തത്.
നാരകത്തിന്റെ അരി, തേങ്ങ, ചെറിയ ഉള്ളി, ഭയങ്കര പോകാം.
ചെറിയ ഉള്ളി, തേങ്ങ,
അങ്ങനെ വെച്ച കറി എന്നെ കയ്യിലോണ്ട് വെക്കുന്നു. എന്നാ
പുളിവെള്ളം,
കുറച്ച് പുളിവെള്ള, ഒരു രണ്ടരി അല്ലേ പുളിവെള്ളം. ഉപ്പ് ചേർത്തുവാ,
ഉപ്പ്.
കുറച്ച് പാകത്തിന് ഉപ്പ്. വെന്ത് വരണം അല്ലേ ഇളക്ക്. അപ്പൊ നമ്മുടെ കറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ.
തിളച്ച് വരുന്നുണ്ട്.
നാരങ്ങ ഇലയിട്ട കറി,
നാരങ്ങ ഇലയിട്ട് വറുത്തരച്ച കറി.
ആ വറുത്തരച്ച കറി,
അപ്പം നമ്മളെ നാരങ്ങ ചപ്പ് തേങ്ങയും കൂടി വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്. ഇതാ. നല്ല മണമുണ്ട്.
നല്ല മസാലക്കറി പോലെ ഉണ്ടല്ലേ.
മസാലക്കറി. കേട്ടെ, എത്ര നാരങ്ങ ചപ്പുണ്ടായിനി ഈ അമ്മ ഇപ്പല്ലേ പറയുന്ന ഈ കറി.
കുറച്ചും കൂടെ കുറുവും അല്ലേ.
ടേസ്റ്റ് നോക്കട്ടെ,
ലേശം ടേസ്റ്റ് നോക്കാൻ എടുക്കുന്നുണ്ടേ.
നിങ്ങൾ നോക്കിക്കോട്ടെ.
എന്നാ കൊണ്ടാ ഞാൻ നോക്കണം എന്ന് പറയുന്നു. എന്നാ കൊണ്ടാ.
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ, വെറുതെ പറയുന്നില്ല, നല്ല ടേസ്റ്റാണ്. ആ നാരത്തിന്റെ ഇലയുടെ ടേസ്റ്റും നമ്മ ഈ തേങ്ങയും ഇതെല്ലാം വറുത്തരക്കുമ്പോൾ അതെല്ലാം കൂടുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അമ്മ സംഭവം അടിപൊളി, നല്ലതാണ്.
ആ. ആ.
ദോശക്കെല്ലാം ഇത് ബെസ്റ്റായിരിക്കും. രാവിലെ ദോശയിലാക്കുമ്പോൾ അതിന് ചട്നിക്ക് പകരമായിട്ട് സംഭവം കലക്കും.
ചട്നി.
എന്നാ പിന്നെ ഓക്കെ അമ്മ താട്ടോട്ടെ.